പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
റോഡ് വികസന പ്രവർത്തനങ്ങളിൽപ്പെട്ട് യാത്രക്കാർ വലയുന്നു. ദേശീയപാതയിൽ പാണ്ടികശാലയിലാണ് വാഹനങ്ങളുടെ കൂട്ടനിര എന്നും പ്രത്യക്ഷപ്പെടുന്നത്. ചോലവളവിൽ നിർമ്മാണത്തിലിരിക്കുന്ന സർവീസ് റോഡിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീണതിനാൽ അതുവഴിയുള്ള ഗതാഗതം പാടെ നിർത്തിവച്ചിരിക്കുകയാണ്. ഇതുകാരണം കോഴിക്കോട് ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങളടക്കം തൃശൂർ ഭാഗത്തേക്കുള്ള ഇടുങ്ങിയ സർവീസ് റോഡ് വഴിയാണ് വരുന്നത്. കൂടാതെ പാണ്ടികശാല അങ്ങാടിയിൽ മഴയെ തുടർന്ന് റോഡ് തകർന്ന ഭാഗം അല്പം പോലും ശരിയാക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറായിട്ടില്ല. ഒരു വാഹനത്തിന് തന്നെ കഷ്ടിച്ച് കടന്നു പോകാവുന്ന ഇവിടം വലിയ ചരക്കുവാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്നത് പതിവാകുകയാണ്. തന്മൂലം റോഡിൽ വാഹനങ്ങളുടെ നീണ്ട നിര തന്നെ പ്രത്യക്ഷപ്പെടുന്നു. കൂടാതെ അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം കാരണം ഇവിടെ വാഹനാപകടങ്ങളും നിത്യസംഭവമാണ്. നിരന്തരമുണ്ടാകുന്ന ഗതാഗത കുരുക്കിൽ ബുദ്ധിമുട്ടി നാട്ടുകാർ കുറ്റിപ്പുറം പോലീസിൽ പരാതി അറിയിച്ചെങ്കിലും തകരാറായി കിടക്കുന്ന സർവീസ് റോഡ് പുനഃപ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ നടക്കുന്നതായും അതു കഴിഞ്ഞല്ലാതെ പ്രശ്നത്തിന് പരിഹാരം കാണാൻ മറ്റു മാർഗങ്ങളില്ലെന്നും അറിയിക്കുകയായിരുന്നു. നാഷണൽ ഹൈവേ റോഡിന്റെ അശാസ്ത്രീയ നിർമ്മാണവും അതുകാരണമുണ്ടാകുന്ന നിരന്തര വാഹനാപകടങ്ങളും മണ്ണിടിച്ചിലും ഗതാഗത കുരുക്കുകളും ചൂണ്ടിക്കാണിച്ച് പാണ്ടികശാല പ്രദേശവാസികൾ രാഷ്ട്രീയ ഭേദമന്യേ സർവകക്ഷി കൂട്ടായ്മ സംഘടിപ്പിക്കാനൊരുങ്ങുകയാണ്.